ഹായ് ഫ്രണ്ട്സ്, ബ്രെഡും മുട്ടയും കയ്യിലുണ്ടെങ്കിൽ തയ്യാറാക്കാൻ പറ്റുന്ന നാല് മണി ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണിന്ന് കാണിക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞാനിവിടെ രണ്ട് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നടുഭാഗം ഇതുപോലൊരു ഗ്ലാസ് വെച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത പീസ് നമുക്ക് കളയണ്ട, അതൊന്ന് മാറ്റി വയ്ക്കാം. രണ്ട് ബ്രെഡിൻ്റെയും നടുഭാഗം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു നോൺ സ്റ്റിക്ക് പാനാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഒരല്പം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യോ ബട്ടറോ ഓയിലോ എന്ത് വേണേലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബ്രെഡൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബട്ടർ പാനിൽ ഇതുപോലെ നന്നായി ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലേക്ക് നമുക്ക് ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ നടുക്കിൽ കാണുന്ന ഈ സ്പേസിലേക്ക് ഓരോന്നിലേക്കും ഓരോ മുട്ട വീതം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടെ ചെറുതാക്കി മുറിച്ചെടുത്ത് ഞാനൊരല്പം ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് അളവിലാണ് ഞാനിങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ബുൾസയൊക്കെ തയ്യാറാക്കുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് പോലെ ഒരല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിന് മുകളിലേക്ക് ഒരല്പം ക്രഷ്ഡ് ചില്ലി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് അളവിൽ മാത്രം ചേർത്താൽ മതി. ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ ആദ്യം കട്ട് ചെയ്ത് മാറ്റി വെച്ച ബ്രെഡിൻ്റെ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് സമയത്തിന് ശേഷം വേണം ഇങ്ങനെ വെച്ച് കൊടുക്കാൻ. ലോ ഫ്ലെയിമിൽ വേണം ഈ സമയത്തൊക്കെ വെച്ച് കൊടുക്കാൻ, ഇല്ലെങ്കിൽ ബ്രെഡിൻ്റെ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഒരു മിനിറ്റൊന്നും ആവണ്ട, അതിന് മുന്നേ തന്നെ നമുക്കിതൊന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ വെച്ച് കൊടുത്ത പീസ് തെന്നി പോകാതെ വേണം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ രണ്ട് ബ്രെഡും ഞാൻ ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ആ പീസൊന്നും തെന്നിപ്പോവാതെ ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെച്ച് കൊടുത്ത ആ പീസ് അവിടെ ഒന്നിങ്ങനെ ചേർന്നിരിക്കട്ടെ. ഇതുപോലെയൊക്കെ തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നാല് മണി ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണിത്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസും വളരെ കുറച്ച് സമയവും മാത്രം മതി ഇതൊന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൊരിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. ടൊമാറ്റോ സോസ് ചേർത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. സോസൊന്നും ഇല്ലെങ്കിലും വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ചൂടോടെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ബ്രെഡും മുട്ടയൊക്കെ വെച്ചിട്ടുള്ള സ്നാക്സൊക്കെ തയ്യാറാക്കുമ്പോൾ ചൂടോടെ തന്നെ കഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.